മാർ ബസേലിയോസ് മെഡിക്കൽ മിഷൻ ഹോസ്പിറ്റലിൽ നവീകരിച്ച എമർജൻസി ഡിപ്പാർട്ട്മെന്റ് പ്രവർത്തനം ആരംഭിച്ചു.
മാർ ബസേലിയോസ് മെഡിക്കൽ മിഷൻ ഹോസ്പിറ്റലിലെ നവീകരിച്ച എമർജൻസി ഡിപ്പാർട്ട്മെന്റിന്റെ ഉദ്ഘാടനം അഭിവന്ദ്യ എബ്രഹാം മോർ സേവറിയോസ് മെത്രാപ്പോലിത്ത നിർവഹിച്ചു. മാർത്തോമ ചെറിയപള്ളി വികാരി ഫാദർ ജോസ് പരുത്തുവയലിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ മുഖ്യാതിഥിയായിരുന്നു. നവീകരിച്ച എമർജൻസി ഡിപ്പാർട്ട്മെന്റിൽ ട്രയാജ് വിഭാഗം കൂടി ഉൾപ്പെടുത്തി red zone, yellow zone, green zone എന്നിങ്ങനെ രോഗത്തിന്റെ ലക്ഷണങ്ങളെ അടിസ്ഥാനമാക്കിയാണ് തരംതിരിച്ചിരിക്കുന്നത്. MBMM association vice president Babu Mathew Kaippallil, municipal കൌൺസിലർമാരായ K A Naushad, P R Unnikrishnan, municipal പ്രതിപക്ഷ നേതാവ് എ ജി ജോർജ്, ബിജോയ് തോമസ് മണ്ണഞ്ചേരി, ഡോക്ടർ റോയ് ജോർജ് മാലിയിൽ, സലീം ചെറിയാൻ, തോമസ് മാത്യു, ഡോക്ടർ അഫാൻ കെ അക്ബർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News desk, KCV news.